thiruvananthapuram Perumathura Muthalapozhi നിവാസികളുടെ പതിറ്റാണ്ടുകൾ നീണ്ട ആശങ്കകൾക്ക് വിരാമമിട്ട് തുറമുഖ നവീകരണ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ഹാർബർ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ മുതലപ്പൊഴിയിലെ ജനങ്ങളുടെ ആശങ്കകൾ ഒഴിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത്. എന്നാൽ ഈ പഠിച്ച വിദഗ്ധ സമിതി ആ പഠനം മാത്രമല്ല, അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾ, മത്സ്യബന്ധന യാന ഉടമകള്, ജനപ്രതിനിധികള്, ഇവരുമായെല്ലാം ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. സഹകരണാത്മക ഫെഡറലിസത്തിന്റെ മറ്റൊരു ഉദാത്തമായ മാതൃകയായി ഈ പദ്ധതി മാറുകയാണ്. ഇത്തരത്തിൽ ജനക്ഷേമവും വികസനവും ലക്ഷ്യം വെച്ചുള്ള കൂടുതൽ പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന്റെ സഹകരണം സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഡ്രഡ്ജിംഗ് നടത്തിയിട്ടും വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമാകുന്നതും തുടരുന്ന സാഹചര്യത്തിലാണ് മുതലപ്പൊഴി സുരക്ഷിതമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തത്. CWPRS സമർപ്പിച്ച പഠന റിപ്പോർട്ട് പ്രകാരമാണ് നവീകരണ പദ്ധതി നടപ്പിലാക്കുക. തെക്കേ പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കൽ, പുലിമുട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ, ഡ്രഡ്ജിംഗ്, പെരുമാതുറ ഭാഗത്തെ വാർഫ്, ലേലപ്പുര എന്നിവയുടെ നീളം കൂട്ടൽ, കടമുറികൾ, ലോഡിംഗ് ഏരിയ, പാർക്കിംഗ് ഏരിയ, താഴമ്പള്ളി ഭാഗത്തെ ലേലപ്പുര നീളം കൂട്ടൽ, ടോയ്ലറ്റ് ബ്ലോക്ക്, വിശ്രമമുറികൾ, loading area, parking area, inner road എന്നിവയ്ക്കൊപ്പം വൈദ്യുതീകരണം, ജലവിതരണം തുടങ്ങി 177 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ.
അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പഠനങ്ങളും നടത്തിയിട്ടാണ് ഈ ഹാർബർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മത്സ്യപ്രവർത്തകർക്ക് എന്നെന്നും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ആണ് ശാസ്ത്രജ്ഞന്മാർ ഉറപ്പ് തന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള പദ്ധതികൾ ധാരാളം ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മുതലപ്പൊഴിയുടെ കാര്യത്തിൽ ഇത്രയും സമഗ്രമായിട്ട് ഇതിൻ്റെ DPR സമർപ്പിച്ച സംസ്ഥാന ഈ വകുപ്പിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
മന്ത്രിമാരായ സജി ചെറിയാൻ, വി ശിവൻകുട്ടി, എംഎൽഎമാരായ വി ശശി, ഒ എസ് അംബിക, വി ജോയ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അബ്ദുൽ വാഹിദ്, വി ലൈജു, ആർ അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രൗഢമായ വേദി സജ്ജമാക്കിയിരുന്നുവെങ്കിലും പ്രദേശവാസികൾ ചടങ്ങിൽ പൂർണ്ണമായും പങ്കെടുക്കാതെ മടങ്ങിയത് സംഘാടകരെ കുഴച്ചു. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.